അറുപത്തിയേഴാമത് സ്കൂൾ കായികമേള ഉദ്ഘാടനം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
പോയിട്ട് പറഞ്ഞ് ആ വരണ്ട, ഇവിടെ ഹോൾഡേ ലൈവ് വേണം ഇവിടെ തരാം മറ്റേത് മറിച്ചത്. ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്തിറങ്ങിയ പിന്നെ വണ്ടി പോയിട്ട് നിങ്ങൾ ലൈവ് നിൽക്കില്ലേ? ഞാൻ അവിടെ വണ്ടി എടുത്ത് വണ്ടി.
വേദിയുടെ മുന്നിലൂടെ കടന്നു പോകുന്ന അടുത്ത ബാൻഡ് ട്രൂപ്പ് സെന്റ് തോമസ് പൂന്തുറ. ഈ സ്കൂളിനെ പ്രതിനിധാനം ചെയ്ത്
തൊട്ട് പിന്നിലായി വയനാട്. വയനാടിൽ നിന്നെത്തിയിട്ടുള്ള മത്സരാർത്ഥികളാണ് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ദുരന്തത്തിനും തങ്ങളെ തളർത്താൻ കഴിയില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി പ്രകൃതിക്ക് നന്നായി ഇണങ്ങുന്ന പച്ചയണിഞ്ഞ് വയനാടിന്റെ ഹരിതാഭയിൽ നിന്ന് തിരുവനന്തപുരത്തിന്റെ ഹൃദയത്തിലേക്ക് പറന്നെത്തുകയാണ് വയനാടിലെ കായിക താരങ്ങൾ.
ബഹുമാനപ്പെട്ട നിയമസഭാ സാമാജികൻ ശ്രീ വിൻസെന്റ് സാർ നമ്മോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. സാറിനും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം അരുളുന്നു.
അസ്സലാമു അലൈക്കും. കേരളത്തിന്റെ കായിക രംഗത്ത് മറ്റൊരു ചരിത്രം എഴുതി കുറിച്ച എറണാകുളം ജില്ല വെച്ച് നടന്ന ഒളിമ്പിക്സ് മാതൃകയിലുള്ള കായിക മത്സരത്തിൽ ആദ്യം പങ്കെടുത്ത്
പങ്കെടുത്ത് അവർക്ക് വേണ്ടി അവരുടെ മുഴുവൻ കാര്യങ്ങളും നോക്കി നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളാണ്. നമ്മുടെ ഗൾഫ് മേഖലയിൽ നിന്നെത്തിയിട്ടുള്ള യു എ ഇ റീജിയനാണ് ഇതാ ഈ ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആതിഥേയരായ തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരത്തിന്റെ മേയറുടെ മുഖത്തൊരു ചിരിയുണ്ട് നമ്മുടെ ആതിഥേയ ജില്ല കടന്നു പോകുമ്പോൾ. കേരളത്തിന്റെ മുൻ സ്പീക്കർ, കേരളത്തിന്റെ മുൻ സ്പോർട്സ് മന്ത്രി ശ്രീ എം അവരെ ഹൃദയപൂർവ്വം വേദിയിൽ സ്വാഗതം ചെയ്യുന്നു.
പ്രശസ്ത വോളിബോൾ താരം ജയ്സമ്മ മുത്തേടൻ അവർകളും എത്തിച്ചേർന്നിട്ടുണ്ട്. മാഡത്തിനെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായിക മത്സരത്തിന് മുന്നോടിയായി നടത്തുന്ന ഔദ്യോഗിക മാർച്ച് പാസ്റ്റ് അവസാന ടീമും ഈ ഡയസിനെ കടന്നുപോയി. ഈ കായിക താരങ്ങളെല്ലാം ഈ ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് സമ്മേളിക്കുമ്പോൾ മറ്റൊരു ചരിത്രം അനന്തപുരിയുടെ മണ്ണിൽ എഴുതി ചേർക്കുകയാണ്.
അറുപത്തിയേഴാമത് സ്കൂൾ കായികമേള ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റാണിപ്പോൾ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുന്നത്. മഴ ഭീഷണിയുടെ നടുവിലാണ് സംസ്ഥാന സ്കൂൾ കായികമേള നടക്കുന്നത്.